അർജന്റീനിയൻ ഇതിഹാസ താരം ലയണൽ മെസ്സിയുടെ ഇന്ത്യ സന്ദർശനം വൻ ജനശ്രദ്ധയാണ് നേടിയിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ശ്രദ്ധ നേടിയത് താരം വന്നിറങ്ങിയ വിമാനം തന്നെയായിരുന്നു. 135 കോടി രൂപ വിലയുള്ള സ്വകാര്യ വിമാനത്തിലാണ് താരം വന്നിറങ്ങിയത്. വൈകാതെ അദ്ദേഹത്തിന്റെ ഗൾഫ് സ്ട്രീം വി എന്ന വിമാനത്തെക്കുറിച്ച് വാർത്തകൾ വന്നു തുടങ്ങി. എന്നാൽ ഗോട്ട് ഇന്ത്യ ടൂർ 2025-ൽ പങ്കെടുക്കാൻ മെസ്സി വന്നത് സ്വന്തം വിമാനത്തിലല്ല. വന്നത് ദുബായ് വഴിയല്ല, ബാർസലോണയിൽ നിന്ന് നേരിട്ടുമല്ല. അമേരിക്കയിലെ ഫ്ലോറിഡയിലുള്ള ഫോർട്ട് ലാഡർഡെയിൽ നിന്ന് ബാർസലോണയിലേക്കും അവിടെ നിന്ന് കൊൽക്കത്തയിലേക്കുമാണ് മെസ്സി പറന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് പുറത്തുവരുന്നതും. ജേക്കബ് കെ ഫിലിപ്പിന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. മെസ്സി സ്വന്തം പ്രൈവറ്റ് ജെറ്റിൽ വരുന്നു എന്ന മുൻകൂർ വാർത്തകൾ നൽകിയ മുൻവിധിയാണ് മെസ്സിയുടെ വിമാനമെന്ന് നെറ്റിലെമ്പാടും പറയുന്ന ഗൾഫ് സ്ട്രീം 5 LV എൽക്യുവിനായി വിമാന ട്രാക്കിംഗ് സൈറ്റുകളിൽ പരതാൻ കാരണം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
ആ രജിസ്ട്രേഷനിലുള്ള വിമാനം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും മിക്ക സെലിബ്രിറ്റികളെയും പോലെ വിലാസം മറച്ചു പറക്കുന്ന ശീലം മെസ്സിക്കുമുള്ളതിനാൽ പേരില്ലാത്ത ഒരു ഗൾഫ് സ്ട്രീം 5 വിമാനം ശനിയാഴ്ച പുലർച്ചെ തന്നെ കൊൽക്കത്തയിലിറങ്ങിയത് മേൽപ്പറഞ്ഞ വിമാനം തന്നെയാവുമെന്നും കരുതുകയും ചെയ്തു. ആ വിമാനത്തിന്റെ ബാർസലോണയിൽ നിന്ന് കൊൽക്കത്തയിലേക്കും അവിടെ നിന്ന് ഹൈദരാബാദിലേക്കുമുള്ള റൂട്ട് തപ്പിയെടുക്കുമ്പോഴും അത് മെസ്സി വാടകയ്ക്കെടുത്ത ഒരു സ്വകാര്യ അമേരിക്കൻ ചാർട്ടർ കമ്പനിയുടെ ഗൾഫ് സ്ട്രീം 5 ഇനത്തിൽ തന്നെയുള്ള മറ്റൊരു വിമാനമാണ് എന്ന് അറിഞ്ഞതുമില്ല. കൽക്കത്ത വിമാനത്താവളത്തിൽ നിന്ന് മെസ്സിയുടെ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നു എന്ന വിവരണത്തോട് ചാനലുകൾ കൊടുത്ത ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാവുന്ന N 585 JC എന്ന രജിസ്ട്രേഷനാണ് സംഭവം വ്യക്തമാക്കിയത്. അതേൺ ക്രോസ് എയർക്രാഫ്റ്റ് എന്ന വിമാനം ചാർട്ടർ കമ്പനിയുടെ ഈ 25 കൊല്ലം പഴക്കമുള്ള ഗൾഫ് സ്ട്രീം 5 വിമാനത്തിന്റെ ഫ്ലോറിഡ ബാർസലോണ യാത്രാപഥവും അങ്ങനെ കണ്ടെടുക്കാനായി. ഡിസംബർ 11 വ്യാഴാഴ്ച രാത്രി 8:20-ഓടെ ഫ്ലോറിഡയിലെ ഫോർട്ട് ലാഡർഡെയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത വിമാനം സ്പെയിനിലെ ബാർസലോണയിലെത്തുന്നത് വെള്ളിയാഴ്ച രാവിലെ 10:20-നാണ്. ഇവിടെ നിന്ന് കൊൽക്കത്തയിലേക്ക് പറക്കുന്നത് അന്നുച്ചക്ക് 12:26-ന്. കൊൽക്കത്തയിലെത്തുന്നത് ശനിയാഴ്ച പുലർച്ചെ 2:26-നും. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:24-ന് ഹൈദരാബാദിൽ നിന്നും പറന്ന വിമാനം അവിടെ 4:30-ക്കെത്തി. അവിടെ നിന്ന് ഞായറാഴ്ച മുംബൈക്കും പറന്ന വിമാനം അവിടെയെത്തുന്നത് രാവിലെ 11:50-ന്. തിങ്കളാഴ്ച ഡൽഹിക്കും പറന്നു. ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നത് ഉച്ചക്ക് 2:30-ക്കും.